Social media ഏറ്റവും അധികം ആഘോഷമാക്കിയ താരജോഡികളാണ് ഡോക്ടർ റോബിൻ രാധാകൃഷ്ണനും ആരതിപ്പൊടിയും. ബിഗ് ബോസിലൂടെ വലിയ ജനപ്രീതി ലഭിച്ചതിനു ശേഷമാണ് റോബിൻ ആരതിയുമായി അടുപ്പത്തിലാവുന്നത്. വളരെ പെട്ടെന്ന് തന്നെ ഇഷ്ടത്തിലായ താരങ്ങൾ കുടുംബാംഗങ്ങളുടെ സമ്മതത്തോടെ വിവാഹിതരാകാനും തീരുമാനിച്ചു. കഴിഞ്ഞ വർഷം വിവാഹമുണ്ടാകുമെന്ന് പറഞ്ഞെങ്കിലും ഇത് നീണ്ടുപോവുകയായിരുന്നു. ഇതോടെ ആരതി റോബിനെ ഉപേക്ഷിച്ചു പോയെന്നും താരങ്ങൾ വേർപിരിഞ്ഞെന്നും തുടങ്ങി പലതരം ഊഹാപോഹങ്ങൾ പ്രചരിച്ചു. എന്നാൽ ഇപ്പോൾ താനും ആരതിയും തമ്മിലുള്ള വിവാഹത്തെപ്പറ്റി മനസ്സ് തുറന്നിരിക്കുകയാണ് റോബിൻ. മൈൽസ്റ്റോൺ മേക്കേഴ്സ് നൽകിയ അഭിമുഖത്തിൽ സംസാരിക്കുകയായിരുന്നു താരം. തന്നെപ്പറ്റി അടുത്ത് കേട്ട ഗോസിപ്പ് എന്താണെന്നതിനെ പറ്റിയുള്ള ചോദ്യത്തിന് രസകരമായ കാര്യങ്ങളാണ് റോബിൻ അഭിമുഖത്തിലൂടെ പറയുന്നത്. എന്റെ സുഹൃത്തുക്കളുടെ സർക്കിൾ എന്ന് പറയുന്നത് വളരെ ചെറുതാണ്. എന്നോട് ഇടപെടുന്നവരും വളരെ കുറവാണ്. ഈ പറയുന്നവരൊന്നും എന്റെ അടുത്ത് വന്ന് ഒരു നെഗറ്റീവും പറയാത്തവരാണ്. അങ്ങനെ പറയുന്നവരെ ഞാൻ അവഗണിക്കും. സോഷ്യൽ മീഡിയയിൽ പലരും കേൾക്കാറുണ്ട് ഞാനും സീക്രട്ട് ഏജന്റും കൂടി പ്ലാൻ ചെയ്ത് ബിഗ് ബോസിൽ കളിച്ചു എന്നാണ്. പക്ഷേ അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല. നമുക്ക് വ്യക്തിപരമായി അറിയാം എന്നല്ലാതെ പുള്ളിക്കാരൻ അദ്ദേഹത്തിന്റെ കാര്യങ്ങൾ ചെയ്യുന്നു, ഞാൻ എന്റെയും ചെയ്യുന്നു എന്നേ ഉള്ളൂ. ഞങ്ങൾ രണ്ടാളും കൂടി ചേർന്ന് ഒരു കാര്യവും ചെയ്യുന്നില്ലെന്ന് റോബിൻ പറഞ്ഞു. റോബിനും ആരതിയും വേർപിരിഞ്ഞ ഗോസിപ്പിനെ പറ്റിയും താരം സംസാരിച്ചു. അമേരിക്കയിൽ ഭൂകമ്പം നടക്കുന്നുണ്ടെന്ന് പറഞ്ഞ് കൊച്ചിയിലിരിക്കുന്നവർ പേടിക്കേണ്ടതുണ്ടോ? അതുപോലെയാണ് ഇത്തരം കഥകളും. അതെങ്ങനെ എവിടെയെങ്കിലും നടന്നുകൊണ്ടിരിക്കും. താനത് മൈൻഡ് ചെയ്യാറില്ല. നമ്മുടെ ഭാഗത്തു നിന്നും എന്തെങ്കിലും തെറ്റുകളും കുറ്റങ്ങളും വന്നാൽ അത് തിരുത്തി മുന്നോട്ട് പോവുക എന്നേ ഉള്ളൂ. ഞാൻ അന്ധമായി എല്ലാവരെയും വിശ്വസിക്കും. എന്റെ ഏറ്റവും വലിയ നെഗറ്റീവും അതാണ്. പേടിച്ചിട്ടാണ് ഇപ്പോൾ പലരെയും അകറ്റി നിർത്തുന്നത്. കാരണം സംസാരിച്ചു തുടങ്ങിയാൽ എല്ലാം തുറന്നങ്ങ് പറഞ്ഞു പോകും. സർപ്രൈസ് ഒന്നും എന്റെ മനസ്സിൽ ഇരിക്കത്തില്ല. അതങ്ങ് പറഞ്ഞാലേ ഒരു സമാധാനം കിട്ടുകയുള്ളൂ. അതിനെപ്പറ്റി പൊടിയും എന്നോട് പറയാറുണ്ട്. എന്നിൽ മാറ്റേണ്ട ഒരു കാര്യം ഇതാണെന്ന് തോന്നുന്നു. ഇപ്പോൾ ഒരുപാട് മാറ്റം വന്നു. എല്ലാം വെട്ടി തുറന്ന് പറയാറില്ല. ആലോചിക്കാനൊക്കെ സമയമെടുക്കാറുണ്ട്. ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ നിന്നും ഏറ്റവും കൂടുതലായി കേൾക്കുന്ന ചോദ്യം എന്നാണ് കല്യാണം എന്നാണ്. കല്യാണത്തിന്റെ ഡേറ്റും കാര്യങ്ങളുമൊക്കെ തീരുമാനിച്ചു, മണ്ഡപമൊക്കെ എടുത്തു. പിന്നെ നമ്മുടെ പേഴ്സണൽ ജീവിതം പ്രൈവറ്റായി വെക്കണമായിരുന്നു. അതെന്നെ കൊണ്ട് പറ്റിയില്ല. ആ സമയത്ത് അത് ആഘോഷിച്ചു. പിന്നീടാണ് പ്രശ്നങ്ങൾ വന്നത്. ഇനി വിവാഹത്തെക്കുറിച്ച് 5 ദിവസം മുൻപോ ഒരാഴ്ചക്കുള്ളിലോ മാത്രമേ പുറത്ത് പറയുകയുള്ളൂ. വേറൊന്നും കൊണ്ടല്ല, അതാണ് നല്ലതെന്ന് ഞങ്ങൾ കുടുംബസമേതം എടുത്ത തീരുമാനമാണെന്ന് റോബിൻ പറയുന്നു.